ജീവിക്കാൻ കേരളത്തോളം മികച്ച സ്ഥലം ഇന്ത്യയിൽ വേറെ ഇല്ലെന്നുള്ള എൻ്റെ മുൻധാരണയ്ക്ക് കിട്ടിയ അടിയായിരുന്നു ഇന്നത്തെ എൻ്റെ ദിവസം. Andaman ദ്വീപ് സമൂഹങ്ങളിലെ നീലെന്ന് പറയുന്ന കൊച്ചു ദ്വീപിൽ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് ലഗേജ് എല്ലാം പാക്ക് ചെയ്തിറങ്ങി. ദ്വീപ് കറങ്ങാനായി റെന്റിനെടുത്ത സ്കൂട്ടർ ഇന്നും മടക്കി നൽകാമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അതനുസരിച്ച് റെന്റ് സ്കൂട്ടറുകാർ സ്കൂട്ടർ പിക്ക് ചെയ്യുന്നതിനായി ഹോട്ടലിലെത്തിയിട്ടുണ്ട്. അഡ്വാൻസ് നൽകിയ തുക തിരിച്ചു നൽകി സ്കൂട്ടറിന്റെ താക്കോലും വാങ്ങി റെന്റ് സ്കൂട്ടറുകാർ മടങ്ങി. റിസപ്ഷനിലെത്തി ചെക്കൗട്ട് നടപടികൾ പൂർത്തിയാക്കിയപ്പോഴേക്കും ശരത്തിന്റെ ടീം ഞങ്ങളെ പിക്ക് ചെയ്യാനായി എത്തി. ലഗേജ് എല്ലാം എടുത്ത് വണ്ടിയിലാക്കി യാത്ര തുടങ്ങി. പതിമൂന്ന് സ്ക്വയർ കിലോമീറ്റർ മാത്രം വലിപ്പമുള്ള ദ്വീപായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പോർട്ടിലെത്തി. ഞങ്ങളെ പോർട്ടിൽ ഡ്രോപ്പ് ചെയ്ത് ശരത്തിന്റെ ടീം മടങ്ങി. ഇനി പോകുന്നത് വെസൽ എന്നറിയപ്പെടുന്ന കൊച്ചി ഷിപ്പിന്റെ ബോർഡിംഗ് പാസ് വാങ്ങുന്നതിനാണ്. മക്രൂസ് എന്ന് പറയുന്ന കമ്പനിയുടെ വെസലിലാണ് ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുള്ളത്. ടിക്കറ്റ് കാണിച്ച് ബോർഡിംഗ് പാസ് വാങ്ങി. ഇനി നേരെ പോർട്ടിനുള്ളിലേക്കാണ്. ലഗേജ് എല്ലാം എടുത്ത് പോർട്ടർമാരെ ഏൽപ്പിച്ചു. ലഗേജ് എല്ലാം എടുത്ത് പോർട്ടിനുള്ളിൽ എത്തിച്ചു തരാമെന്ന് പറഞ്ഞ് സമീപിച്ചപ്പോൾ മടക്കി അയക്കാൻ തോന്നിയില്ല. കാരണം സഞ്ചാരികളിൽ നിന്നും ലഭിക്കുന്ന തുച്ഛമായ തുകകൾ മാത്രമാണ് പോർട്ടർമാരുടെ വരുമാനം. ഞങ്ങൾക്ക് പോകാനുള്ള വെസലെത്തിയിട്ടുണ്ട്. ലഗേജ് ഡ്രോപ്പ് ചെയ്ത് ഇനി നേരെ വെസലിനുള്ളിലേക്കാണ്. ഇന്നെന്തോ വലിയ തിരക്കൊന്നും കാണാനില്ല. ഞങ്ങൾക്ക് ടേബിളുള്ള സീറ്റാണ് കിട്ടിയിട്ടുള്ളത്. വിമാനത്തിനുൾവശം പോലെ തന്നെയാണ് വെസലിനുൾവശവും. പൂർണ്ണമായും എ സിയാണ്. ചെറിയൊരു കഫറ്റീരിയയും വാഷ്റൂമും ഉണ്ട്. എല്ലാവരും കയറി കഴിഞ്ഞപ്പോൾ തന്നെ വെസൽ പുറപ്പെട്ടു. വെസൽ പുറപ്പെട്ടതും കഫറ്റീരിയയിൽ പോയി ഒരു കുപ്പി വെള്ളവും രണ്ട് സമൂസയും വാങ്ങി. നല്ല കത്തി വില തന്നെയാണ് കഫറ്റീരിയയിലുള്ളത്. രണ്ട് സമൂസയ്ക്ക് എൺപത് രൂപയാണ് ആയിട്ടുള്ളത്. സമൂസയും കഴിച്ച് അല്പം നേരത്തെ പുറം കാഴ്ചയും കണ്ടു നിന്നപ്പോഴേക്കും വെസൽ പോർട്ട് ബ്ലെയറിലെത്തി. നീൽ island ഇൽ നിന്നും പോർട്ട് ബ്ലെയറിലേക്ക് ഒരു മണിക്കൂറത്തെ യാത്ര മാത്രമാണ് വെസലിലുള്ളത്. എല്ലാവരും വെസലിന് പുറത്തേക്ക്. ലഗേജും പിക്ക് ചെയ്ത് ഇനി പോർട്ടിന് വെളിയിലേക്കാണ്. പോർട്ടിന് വെളിയിലെത്തിയതും ശരത്തിന്റെ ടീം ഞങ്ങളെയും കാത്തു നിൽപ്പുണ്ടായിരുന്നു. പോർട്ടിന് വെളിയിൽ തമിഴിൽ പേരെഴുതിയ ഒരു ഓട്ടോ കണ്ടുകൊണ്ട് ശ്രദ്ധിച്ചതാണ്. Andaman ഇൽ ഒരുപാട് തമിഴ്നാട്ടുകാരും മലയാളികളുമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കുടിയേറിയവർ തന്നെ. ലഗേജും വണ്ടിയിലാക്കി ഇനി നേരെ ഹോട്ടലിലേക്കാണ്. പോർട്ടിനടുത്ത് തന്നെയായിരുന്നു ഹോട്ടൽ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഹോട്ടലിലെത്തി. ചെക്കിൻ നടപടികൾ പൂർത്തിയാക്കി നേരെ റൂമിലേക്ക്. നല്ല മികച്ച റൂമാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം വേണ്ട എല്ലാ സൗകര്യങ്ങളും റൂമിലുണ്ട്. അടുത്ത ദിവസം രാവിലെ എട്ട് മണിയോടുകൂടി തന്നെ ദ്വീപ് കറങ്ങാനായി ഇറങ്ങി. ഇന്ന് രണ്ട് കൊച്ചു ദ്വീപുകൾ കറങ്ങാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് പോകാനുള്ള വണ്ടി രാവിലെ തന്നെ ഹോട്ടലിലെത്തിയിട്ടുണ്ട്. പാക്കേജ് എടുത്തു വന്നതിന്റെ ഗുണം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. നേരെ പോയതൊരു കൊച്ചു ബോട്ട് ജെട്ടിയിലേക്കാണ്. ബോട്ടിലാണ് ചെറിയ ദ്വീപുകളിലേക്ക് പോകുന്നത്. ജെട്ടിയിലെത്തിയതും ബോട്ടിന്റെ ടിക്കറ്റുമായി ശരത്തിന്റെ ടീം ഞങ്ങളെയും കാത്തു നിൽപ്പുണ്ടായിരുന്നു. ദ്വീപിൽ പോകുമ്പോൾ പാലിക്കേണ്ട നിർദ്ദേശങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി വിശദീകരിച്ചു തന്നു. ടിക്കറ്റും വാങ്ങി നേരെ ബോട്ടിലേക്ക്. അധികം വലുപ്പമൊന്നുമില്ലാത്ത ബോട്ടിലാണ് ദ്വീപിലേക്കുള്ള യാത്ര. ഞങ്ങളെ കൂടാതെ വേറെയും കുറച്ച് അധികം ആൾക്കാർ ബോട്ടിലുണ്ട്. എല്ലാവരും ദ്വീപിലേക്ക് തന്നെ. ലൈഫ് ജാക്കറ്റ് എല്ലാം ഇട്ട് കഴിഞ്ഞപ്പോൾ ബോട്ട് യാത്ര തുടങ്ങി. മനോഹരമായ കടൽ കാഴ്ചകളും കണ്ടാണ് ബോട്ടിലുള്ള യാത്ര. പോർട്ട് ബ്ലെയർ ദ്വീപിന്റെ മനോഹരമായ കാഴ്ചകളാണ് ബോട്ടിലിരുന്നാൽ കാണാൻ സാധിക്കുന്നത്. ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ ബോട്ട് നോർത്ത് ബേ ബീച്ചിലെത്തി. ബോട്ട് ജെട്ടിയിലേക്ക് അടുത്തതും എല്ലാവരും പുറത്തേക്ക്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്കാണ് ഇറങ്ങുന്നത്. ഈ ബീച്ചിലെ കടലിനൊന്നും വലിയ ആഴമില്ലെന്ന് തോന്നുന്നു. തിരയൊന്നും കാണാനില്ല. ബീച്ചിൽ ധാരാളം കടകളുണ്ട്. ഇവിടെയും ധാരാളം വാട്ടർ ആക്ടിവിറ്റികൾ ഉണ്ടെന്ന് തോന്നുന്നു. Andaman ഇൽ ഏത് ബീച്ചിൽ ചെന്നാലും വാട്ടർ ആക്ടിവിറ്റികൾക്ക് യാതൊരു കുറവുമില്ല. അല്പനേരം ബീച്ചിലൂടെ കറങ്ങി നടന്ന് കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം പന്ത്രണ്ട് മണിയോടെ ഒരു റെസ്റ്റോറന്റിൽ ഉച്ചഭക്ഷണം കഴിക്കുന്നതിനായി കയറി. കയറിയതാവട്ടെ ഒരു മലയാളിയുടെ കടയിലാണ്. ഇദ്ദേഹത്തിന്റെ പേര് സലീം എന്നാണ്. ആറേഴു വർഷമായി Andaman ഇൽ വന്നിട്ട്.
ഇദ്ദേഹത്തിന് കേരളത്തെക്കാൾ ഇഷ്ടപ്പെട്ടത് ആൻഡമാനാണെന്നാണ് പറയുന്നത്. Andaman കള്ളവും ചതിയും പ്രശ്നങ്ങളും ഒന്നുമില്ലാത്ത നാടാണെന്നാണ് ഇദ്ദേഹത്തിന്റെ പക്ഷം. ജീവിക്കാൻ ഏറ്റവും നല്ല നാടാണെന്നാണ് പറയുന്നത്. സലീമിക്ക ഞങ്ങളെ കടയിലുള്ള മീനുകളെല്ലാം കൊണ്ടുവന്ന് കാണിച്ചു. ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ അയല മീനാണ് സെലക്ട് ചെയ്തത്. നല്ല ഊണും മീൻ വറുത്തതും റൊട്ടിയും എത്തി. എന്തായാലും നല്ലൊരു ഉച്ചഭക്ഷണം തന്നെയായിരുന്നു കിട്ടിയത്. അല്പനേരം ഇരുന്ന് സലീമിക്കായോട് വർത്താനവും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് അടുത്ത ദ്വീപിലേക്ക് പോകാനുള്ള സമയമായി. ദ്വീപിലെ കടയിൽ നിന്നും ചെറിയൊരു ഷോപ്പിംഗും കഴിഞ്ഞ് നേരെ ബോട്ടിലേക്ക്. ബോട്ടിൽ കയറി സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് ബോട്ടിലൊരു പ്രശ്നം നടക്കുന്നതായി അറിഞ്ഞത്. ഇങ്ങോട്ട് വന്നപ്പോൾ ബോട്ടിൽ സീറ്റ് ഉണ്ടായിരുന്നവർക്കൊന്നും ഇപ്പോൾ ബോട്ടിൽ സീറ്റ് കിട്ടാനില്ല. ആളെണ്ണം എടുത്തപ്പോൾ ആൾക്കാരുടെ എണ്ണം കൂടിയിരിക്കുന്നു. വേറെ ഏതോ ബോട്ടിൽ വന്നവരെല്ലാം ഈ ബോട്ടിൽ വന്ന് കയറിയിട്ടുണ്ട്. അവസാനം ബോട്ട് മാറി കയറിയവരെ അവരവരുടെ ബോട്ടിലാക്കി ഒന്നേ മുക്കാലോടെ അടുത്ത ദ്വീപിലേക്കുള്ള യാത്ര തുടങ്ങി. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ അടുത്ത ദ്വീപിലെത്തി. ഒരു സ്ക്വയർ കിലോമീറ്റർ താഴെ മാത്രം വലുപ്പമുള്ള റോസ് ഐലൻഡിലാണ് എത്തിയിട്ടുള്ളത്. റോസ് ഐലൻഡിലെത്തിയതും ഒരു മാനാണ് ഞങ്ങളെ സ്വീകരിച്ചത്. ഐലൻഡിനുള്ളിലേക്ക് കയറിയതും മനുഷ്യരുമായി ഇണങ്ങിയ ധാരാളം മാനുകൾ വേറെയുമുണ്ട്. റോസ് island ചുറ്റിക്കറങ്ങി കാണുന്നതിനായി ബഗ്ഗി സർവീസ് ലഭ്യമാണ്. ഒരാൾക്ക് എൺപത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. രണ്ട് ടിക്കറ്റും എടുത്ത് ഞങ്ങൾ ബഗ്ഗിയിലുള്ള കറക്കം തുടങ്ങി. മുമ്പിൽ തന്നെയാണ് ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയത്. ദ്വീപിലെ ഓരോ കാര്യങ്ങളും വിശദീകരിച്ചാണ് ബഗ്ഗി ഡ്രൈവർ ഞങ്ങളെ കൊണ്ടുപോകുന്നത്. പൊളിഞ്ഞു കിടക്കുന്ന ഓരോ കെട്ടിടങ്ങളുടെയും ചരിത്രം വിശദീകരിച്ചു തരുന്നു. മാനുകൾ മാത്രമല്ല, മയിലുകളും ദ്വീപിലുണ്ട്. ദ്വീപിലൂടെയുള്ള ബഗ്ഗി യാത്ര അതൊരു രസകരമായ അനുഭവം തന്നെയാണ്. അല്പനേരത്തെ യാത്രയ്ക്ക് ശേഷം ദ്വീപിൽ ഉയർന്ന ഒരു പ്രദേശത്തെത്തി. ഇനി ഇവിടെ നിന്നും അല്പദൂരം നടന്നുപോയ ലൈറ്റ് ഹൗസ് കാണാൻ സാധിക്കും. ഇവിടെയും മാനുകളുണ്ട്. സഞ്ചാരികൾ മാനുകൾക്ക് വെള്ളവും ഭക്ഷണവും നൽകുന്നു. ആ കാണുന്ന ലൈറ്റ് ഹൗസിലേക്കാണ് നടന്നു പോകേണ്ടത്. കുറച്ചേറെ പടവുകൾ ഇറങ്ങി വേണം ലൈറ്റ് ഹൗസിലെത്താൻ. പടവുകൾ ഇറങ്ങി ഒരു പാലത്തിലൂടെ വേണം ലൈറ്റ് ഹൗസിനടുത്തെത്താൻ. ലൈറ്റ് ഹൗസിനടുത്തെത്തിയാലോ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് പിന്നീടുള്ളത്. ലൈറ്റ് ഹൗസിനടുത്തെത്തി ദ്വീപിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ കൊച്ചു ദ്വീപിന്റെ പൂർണ്ണമായിട്ടുള്ള രൂപം കാണാൻ സാധിക്കും. ലൈറ്റ് ഹൗസിലെ മനോഹരമായ കാഴ്ചകളും കണ്ട് തിരിച്ചു പടവുകൾ കയറി ബഗ്ഗിയുടെ അടുത്തെത്തി. ഇനി തിരിച്ചു നേരെ ബോട്ടിനടുത്തേക്കാണ്. തിരിച്ചു ബോട്ടിനടുത്തെത്തി മനോഹരമായ കടൽ കാഴ്ചകളും കണ്ടു നിന്നപ്പോഴേക്കും ബോട്ട് പുറപ്പെടേണ്ട സമയമായിരിക്കുന്നു. മൂന്നരയോടെ ബോട്ട് പോർട്ട് ബ്ലെയർ ലക്ഷ്യമാക്കി നീങ്ങി തുടങ്ങി. കടലിലൂടെയുള്ള പത്തു മിനിറ്റത്തെ യാത്രയ്ക്ക് ശേഷം ബോട്ട് പോർട്ട് ബ്ലെയറിലെത്തി. കരയിലിറങ്ങി ഇനി നേരെ പാർക്കിങ്ങിലേക്കാണ്. പാർക്കിങ്ങിൽ ശരത്തിന്റെ ടീം ഞങ്ങൾക്ക് വേണ്ടി കാത്തു നിൽപ്പുണ്ട്. Andaman യാത്ര പാക്കേജ് എടുത്ത് പോകാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടും നന്നായെന്ന് തോന്നുന്നു. കാരണം വണ്ടി വിളിക്കാനോ ഹോട്ടൽ തപ്പിപ്പിടിക്കാനോ ഒന്നും കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. എല്ലാം കൃത്യസമയത്ത് തന്നെ അതാത് സ്ഥലങ്ങളിൽ എത്തുന്നുണ്ട്. ഞാൻ എൻ്റെ സുഹൃത്തായ ശരത്തിന്റെ സാരഥി ഹോളിഡേയ്സ് വഴിയാണ് ആൻഡമാനിൽ എത്തിയിട്ടുള്ളത്. നമ്പർ ഞാൻ ചുവടെ കൊടുക്കാം. ആൻഡമാനിൽ പോകാൻ താല്പര്യമുള്ളവർക്ക് ഒരുപക്ഷെ ഉപകാരപ്പെട്ടേക്കാം. അയ്യായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ Andaman പാക്കേജ് ലഭ്യമാണ് താനും. ഹോട്ടലിലെത്തി അല്പനേരത്തെ വിശ്രമത്തിന് ശേഷം വൈകുന്നേരത്തോടുകൂടി ആൻഡമാനിലെ തെരുവെല്ലാം ഒന്ന് കാണാനായി പുറത്തിറങ്ങിയതാണ്. ഏഴുമണി കഴിഞ്ഞതേയുള്ളൂ. കടകളെല്ലാം അടച്ചു തുടങ്ങിയിരിക്കുന്നു. നേരെ പോയതൊരു സൂപ്പർ മാർക്കറ്റിലേക്കാണ്. ആൻഡമാനിലെ സാധനങ്ങളുടെ വില അറിയുക തന്നെ ഉദ്ദേശം. നമ്മുടെ നാട്ടിലെ കുത്തരിക്കൊക്കെ നൂറ് രൂപയാണ് വില. ജീര റൈസിന് നൂറ്റി അറുപത് രൂപ വില. പരിപ്പ് നൂറ്റി ഇരുപത്, കടല നൂറ്റി അഞ്ച്, പയർ എൺപത്തി അഞ്ച്, ഉഴുന്ന് നൂറ്, പഞ്ചസാര അറുപത്. അങ്ങനെ പോകുന്നു വില നിലവാരം. നമ്മുടെ നാട്ടിൽ ലഭിക്കുന്ന എല്ലാ സാധനങ്ങളും ഇവിടെയും ലഭ്യമാണ്. പക്ഷേ നീതുവിനെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് മറ്റൊരു കാര്യമാണ്. ഇവിടുത്തെ കല്യാണ മേക്കപ്പിനുള്ള റേറ്റാണ്. ആറായിരം രൂപയുണ്ടെങ്കിൽ ഇവിടെ കല്യാണത്തിന് ഒരുങ്ങാൻ സാധിക്കും. നമ്മുടെ നാട്ടിൽ അത് പതിനായിരവും ഇരുപതിനായിരവും മുപ്പതിനായിരവും രൂപയൊക്കെയാണ്. എട്ട് മണിയോടെ തിരിച്ച് ഹോട്ടലിലെത്തി ഡിന്നറും കഴിച്ച് റൂമിലേക്ക് മടങ്ങി. ഇനി നാളെ ഒരു സ്കൂട്ടർ റെന്റിനെടുക്കണം. Andaman ഇലെ മലയാളികളെ തപ്പിപ്പിടിച്ച വിശേഷങ്ങൾ അറിയണം.